ഹലോ, ഇപ്പോൾ രാത്രി സമയം 9:45 എന്നിട്ടും ഞാൻ നമ്മുടെ സിദ്ധുക്കുട്ടനെയും തനുക്കുട്ടീനെ ഉറക്കിയിട്ടില്ല. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ സിദ്ധുക്കുട്ടനെയും തനുക്കുട്ടിയുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തനുക്കുട്ടിയോട് അത് പറഞ്ഞിട്ടില്ല കേട്ടോ ഇന്ന് അച്ഛൻ വരുന്നുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ഉറക്കാതിരിക്കുകയാണ്. ഒരു 10:30 11 മണിയോട് കൂടി വീട്ടിലെത്തും എന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞാൻ അവരെ ഉറക്കാതെ നോക്കി നിന്നു. പക്ഷെ നമ്മുടെ സിദ്ധുക്കുട്ടൻ ഉറക്കം വന്ന് കരച്ചിലൊക്കെ ആയപ്പോഴേക്കും സിദ്ധുക്കുട്ടനെ ഞാൻ ഉറക്കിയിട്ടാ. അപ്പോൾ തനുക്കുട്ടിയാണെങ്കിൽ ഇതേ ഉറക്കം വന്നിങ്ങനെ വീഴാറായിട്ടുണ്ട്. എന്നാലും ഇനി അച്ഛൻ വന്ന് അച്ഛനൊക്കെ ഒന്ന് കണ്ടിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തനുവിനെ ഉറക്കാതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ thanu ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ നമ്മൾ ഉറങ്ങാത്തതെന്ന്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ദേ തനുക്കുട്ടിയുടെ അച്ഛൻ വീടിൻ്റെ പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഏതോ കാറൊക്കെ വന്നിട്ടുണ്ട്, ആരോ വന്നിട്ടുണ്ട്, വല്ല കള്ളന്മാരായിരിക്കും നമ്മളെ പിടിക്കുമോ എന്നൊക്കെ പറഞ്ഞ് തനുക്കുട്ടീനെ പറഞ്ഞപ്പോഴേക്കും thanu ഒരു ചെറിയൊരു പേടിയിലൊക്കെയാണ് നിൽക്കുന്നത്.
നമ്മൾ ഇത്ര നേരം ഉറങ്ങാത്ത കാരണമായിരിക്കുമോ? ഇത്ര നേരം ഉറങ്ങാത്ത കാരണമായിരിക്കുമോ? അച്ചാച്ചൻ നോക്കിയിട്ട് വരും, നമുക്കിവിടെ നിൽക്കാം. കള്ളനാണെങ്കിൽ നമുക്ക് ഫോണിൽ വീഡിയോ എടുക്കണം.
ഇതല്ലേ ഇത് ഉറപ്പിയാ.
നോക്കണ്ട നോക്കണ്ട. സിദ്ധു കിരികിരി പറഞ്ഞു തുടങ്ങി. ഇനി എനിക്കിരുന്നാലും ശരിയാവില്ല. ആരുടെ സൗണ്ട് കേൾക്കണ്ട്. ക്യാമറ ആണെങ്കിൽ അടിക്കണുണ്ട്.
ഏത് കുട്ടിയത്? ചെല്ലി കുട്ടിയ
ഞങ്ങള് കള്ളനാവുമെന്നൊക്കെ വിചാരിച്ചിരിക്കായിരുന്നു കേട്ടോ. കള്ളനാണ് അച്ഛൻ.
എന്റെ അമ്മ ഞങ്ങൾ എന്നെ ഉറക്കില്ലെന്ന്.
എന്താണ്?
അച്ഛനാ അച്ഛനാടാ
അത്
ഇല്ലേ?
എന്താണ്? എന്താണ്? അത് പതുക്കെ പതുക്കെ ആക്കണ്ടോ ആവശ്യമില്ല.
കാറ് വന്നപ്പോ ഇവിടെ എന്തിനാ ചേട്ടന്മാര് ഇവിടെ കാറ് കൊണ്ടുവന്നിട്ടേ
ആര് തന്നില്ല.
തന്നെ പറയാ.
അങ്ങനെ അങ്ങനെ പതുക്കെ അമ്മയുടെ കൊടുക്കണം.
ഞാൻ വിചാരിച്ചു കാറെന്തിനാ ഏതാന്നൊക്കെ ചോദിക്കാൻ പോകും.
എന്താണ്?
അങ്ങനെ നമ്മുടെ സിദ്ധുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അച്ഛൻ വന്നതൊന്നും സിദ്ധു അറിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ thanukutty അച്ഛൻ വന്നപ്പോഴേക്കും എവിടെ മിഠായി എവിടെ കളിക്കോപ്പൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പോൾ തനുക്കുട്ടിക്ക് ഇതേ അച്ഛനൊരു പാവേനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ അടുത്തത് പിന്നെ തനുവിന് മിഠായി ആണല്ലോ വേണ്ടത്. അപ്പോൾ അങ്ങനെ രാത്രിയിൽ തന്നെ മിഠായിയും എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.